അടക്കം കിട്ടിയിട്ടുണ്ട്. രാവിലെ ഏർലി മോർണിംഗ് ആറേ മുക്കാൽ ആറേ മുക്കാൽ ഏർലി മോർണിംഗ് എന്നല്ല, രാവിലെ ഇങ്ങനെയാണെന്ന് പോലും പാവൻ്റെ ഒരു ഇത് പറയുന്നത് കേട്ടിട്ടുണ്ട്. ആ ഇവൻ രാവിലെ പോക്കുണ്ട്. അപ്പോൾ സോനുണ്ട്, ചക്കിയുണ്ട്, ജിഷ്ണുണ്ട്, സഞ്ജു ഉണ്ട്. നമ്മളിന്ന് പോകുന്നത് മുണ്ടേരി ഒരു ക്രിക്കറ്റ് ടൂർണമെൻ്റ് ഉണ്ട്. അവനേച്ചി വേണ്ട വേണ്ട, ഇപ്പൊ ഒന്നും കയറില്ല. അപ്പോൾ സഞ്ജു ഉണ്ട്. ഒരു മുണ്ടേരി ഒരു ക്രിക്കറ്റ് ടൂർണമെൻ്റ് ഉണ്ട്. എവിടെയാണെന്നൊന്നും അറിയില്ല. സോനുവെല്ലാം വരുന്നോന്ന് ചോദിക്കുമ്പോഴത്തേക്ക് ആണെന്ന് പറഞ്ഞിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് അങ്ങോട്ടേക്ക് പോവാം. ആറേ മുക്കാലിനാണ് എത്താൻ പറഞ്ഞാൽ ഇപ്പോൾ ഓൾറെഡി ഏഴ് മണിയാകാനായി ഇവിടെ. പിള്ളേർ ടൂർ പോയിട്ട് വരുന്നുണ്ട്. വൈബ് എന്ത് വൈബ്, അംബാനി വൈബ്. നമ്മൾ ഇങ്ങനെ മുണ്ടേരിയേക്ക് പോയെന്ന് അതിരാവിലെ ആറേ മുക്കാലിനാണ്, ഛേ ആറേ മുക്കാലിനാണ് നമ്മളെ യാത്ര, പുലർച്ചെ സുപ്രഭാതത്തിൽ.
പുലർച്ചെ പുലർച്ചെ
അപ്പോൾ ആറേ മുക്കാല് കാണാത്തവരുണ്ടെങ്കിൽ കമന്റ് ഇടുക എന്നെ പോലെ. അല്ല, ഞാൻ കൃത്യമായിട്ട് എട്ട് മണിക്ക് എണീക്കുന്നുണ്ട് ഇപ്പൊ എല്ലാ ദിവസവും. അപ്പോൾ നമ്മൾ മയ്യിന്ന് ലെഫ്റ്റ് ലെഫ്റ്റിലേക്കാണ് വന്നത്. നേരെ കണ്ണൂരേക്കുള്ള റോഡാണ് പുതിയൊരു. നമ്മളിവിടുന്ന് റൈറ്റ് സൈഡ് കാണുന്ന മൈൽ സ്കൂൾ ഗ്രൗണ്ടാണ് മൈൽ സ്കൂൾ. ഇവിടുന്ന് നേരെ പോയാൽ ഇത് നേരെ ചെറുവത്തലമുട്ട, കടൂർ, നിരന്തോട്, ചെറുവത്തലമുട്ട, കുടുക്കിമുട്ട, അങ്ങനെയൊക്കെല്ലാം നമുക്ക് പോകണ്ടേ. എൻ്റെ അമ്മേൻ്റെ വീട് ഇങ്ങോട്ടാണ് കേട്ടോ, കടൂറാണ്.
ആ
അപ്പോൾ ഇങ്ങനെ ഇങ്ങനെ നോക്കിക്കഴിഞ്ഞാൽ അങ്ങ് അപ്പുറം കാണും, അപ്പുറത്ത് നോക്കിക്കഴിഞ്ഞാൽ ഇങ്ങ് ഇപ്പുറം കാണും. ആ റോഡ് കണ്ട അങ്ങനെ രാത്രിയാണെങ്കിലേ ശരിക്കും തിരിയും കേട്ടാ, മഞ്ഞായോണ്ട്.
ഇപ്പം തിരിയാനില്ല.
അപ്പോൾ നമ്മൾ ചെക്കിക്കുളം എത്തിയിട്ടുണ്ട്. ചെക്കിക്കുളം നമ്മൾ അവിടെ നിന്ന് അരയടത്ത് ഇറക്കുന്ന കടൂർന്ന് നേരെ നേരെ കടൂർന്ന് നേരെ ഇങ്ങോട്ടേക്ക് റേഷൻ പീടിൻ്റെ ആ റോഡ് ഇങ്ങനെ കയറി ചെയ്തേ. ഇത് നേരെ മുണ്ടേരി മുട്ട അങ്ങോട്ടേക്ക് പോകുന്ന റോഡാട്ടോ ഇത്. Radhakrishna I U P school Chekkikulam. നമ്മുടെ ഡെസ്റ്റിനേഷൻ വലിയന്നൂർ നായാട്ട് പറയാം, നായാട്ട് പറയാം. രണ്ട് മിനിറ്റാണ് കാണിക്കുന്നത്. ലൊക്കേഷൻ അയച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് അവർ ഇതായിട്ട് വഴിതെറ്റിയിട്ടുണ്ട്. വഴിതെറ്റിൽ പിന്നെ നമുക്ക് ഒത്തിരിയല്ല, പക്ഷെ നമ്മൾ ശരിയായ വഴിയിലേക്ക് എത്തും അവസാനം. അതാണ് നമ്മളെ ഒരു ട്രാവൽ പ്രത്യേകത.
നമ്മള് നമ്മളീ നാളെ പിള്ളേര് പ്രത്യേകത.
മുള ഡിപ്പോ, മുള വണ്ടിക്ക് ഇടിയുണ്ട് കേട്ടോ മുണ്ടേരി കോട്ടൊക്കെ. അപ്പോൾ നമ്മൾ മുണ്ടേരി എത്തിയിട്ടുണ്ട്. ആഷിം ഖാനെ കണ്ടു, അവർ അങ്ങോട്ടെവിടെയോ പോയിട്ടുണ്ട്. ഗ്രൗണ്ട് എവിടെയാ നമുക്ക് കറക്റ്റ് അറിയില്ല, അവർ വഴി കാണിച്ചു തരും. അപ്പോൾ ഈ നമ്മളിങ്ങനെ നമ്മളും ക്രിക്കറ്റ് ഫുട്ബോൾ എന്നെല്ലാം പറയുന്നത് നമുക്ക് ഇഷ്ടപ്പെട്ട പരിപാടിയാണ്.
ഉം.
അപ്പോൾ അതുകൊണ്ടൊരു ക്ലബ്ബ് ഇവർ നടത്തുന്ന ഒരു ടൂർണമെൻറ്റാണ്. അപ്പോൾ അതിനൊരു ചെറിയ വീഡിയോ എടുത്തു തരുമോ എന്ന് ചോദിച്ചു. സന്തോഷം, നമുക്ക് അങ്ങനെ വിളിച്ചാൽ തന്നെ ഒരുപാട് സന്തോഷം. അപ്പോൾ ഒന്നും നോക്കിയില്ല, പറഞ്ഞപ്പാടെ തന്നെ എല്ലാവരും വരികയും ചെയ്തു. അങ്ങനെ നമ്മൾ M C C Munderi cricket premier ലീഗാണ്. M C C എന്നാണ് അതിൻ്റെ ഇതുള്ളത്. ഞാൻ അതിൻ്റെ ലോഗോ കാര്യങ്ങളെല്ലാം ആടെ ഉണ്ടാവുമായിരിക്കും, ഇല്ലെങ്കിൽ അവരൊരു ഗ്രൂപ്പെല്ലാം ആക്കിയിട്ടുണ്ട്. എന്നെ ആ ഗ്രൂപ്പിലെല്ലാം ആഡാക്കിയിട്ടുണ്ട് കേട്ടോ. ഞാൻ കാണിച്ചതാ M C C Munderi Munderi cricket league season three. ഇതാണ് ലെഫ്റ്റ് സൈഡിലേക്കുള്ള റോഡാണ്. മുണ്ടേരി പക്ഷി നിരീക്ഷണ കേന്ദ്രം അല്ലേക്കാ?
അതെ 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 അതെ.
ഇതൊക്കെ നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ ഞാൻ കാണിക്കാം. പോട്ടെ പോട്ടെ.
ഒക്കെ നമ്മളെ വണ്ടി കയറിയിട്ടുണ്ട്. അപ്പോൾ അവിടെ ഇങ്ങോട്ടേക്ക് നമുക്ക് വഴി കാണിച്ചു തരാം. നമ്മളെ വണ്ടി അവിടെ വെച്ചു. ഏ തുടങ്ങിയാ? ആ ഓക്കെ ഓക്കെ. ഇതാണ് കേട്ടോ ഗ്രൗണ്ട്. ഇതിൻ്റെ അപ്പുറം പുഴ. ഇതാണ് കേട്ടോ ground,
Our special thanks to Dencure, Munderi Trading Company, Motor Spa, Auto Shine, Kunjikkanatha, A to Z Ticket Stand.
in memory of. ഇതിൻ്റെ അപ്പുറം ഓ, പുഴയാണ്. കുറച്ച് കഴിയുമ്പോഴത്തേക്കെല്ലാം കാണിച്ചു തരാം.
ഈ വിധത്തിൽ വളരെ ഭംഗിയായി ഒരുക്കുന്നതിന് വേണ്ടി മുന്നിട്ട് നിന്ന മുബീർ, അർഷാദ്, സുജിൻ, ഷമാസ്, ഷിജി, ഇസുദ്ദീൻ എന്നിവർക്ക് കമ്മിറ്റിയുടെ ഒരായിരം നന്ദി അറിയിക്കുന്നു.
ആ പേടെല്ലാം ഉണ്ട് കേട്ടാ.
ഇതൊക്കെ കാണുമ്പോൾ ഞാൻ പണ്ട് കളിക്കാൻ പോയാലും ഓർമ്മ വരും. പണ്ട് ഇതേപോലെ സാധനം ഉണ്ടായിരുന്നു.
ഏ ഇതാ ഇതെല്ലാം കണ്ട ഈ സാധനം കട്ടി.
എന്താ മോനെ അത്?
അതെയാ പേര് മുനീർ.
പിന്നെ എന്താ പറയുക, അക്ഷയനൊന്ന് welcome ചെയ്തു ഒന്ന് ശരിക്കും ഒന്ന് പേര് പറഞ്ഞു.
ഓക്കെ ഓക്കെ.
ഒന്ന് അക്ഷയ് എത്തിയിട്ടുണ്ട്.
ഇതാ മുനീർക്ക.
എല്ലാവരും സാധനമൊക്കെ ഒന്ന് പറയാം. രണ്ട് മിനിറ്റ്.
മയിൽ അദ്ദേഹത്തെ എം സി സി ഗ്രൗണ്ടിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്. ലെഗ് അമ്പയർ മുബീർ, സ്കോറർ ഷമാസ്. ഹുസൈനി അഫ്സൽ ഔട്ടായിരിക്കുന്നു.
ഓ ജസ്റ്റ് മിസ്.
രണ്ടാമത്തെ ഓവർ കഴിഞ്ഞ സീസണിലെ മിന്നും താരം മൂസിൻ മൂസിൻ വാരൻ.
എടാ എന്നാണ് വൃത്തി ഇങ്ങനെ കാണുമ്പോ അപ്പുറം ഇതെല്ലാം ഇത് അപ്പുറം മുണ്ടേരി കടവാണ് കേട്ടോ. മുണ്ടേരി മുണ്ടേരിയാണ് ഈ സ്ഥലം. അപ്പോൾ ഇത് സംഭവം എന്ന് വെച്ചാൽ വല കെട്ടിയിട്ട് അങ്ങോട്ട് കാട്ടിലേക്കെല്ലാം പോകണ്ടൊക്കെ. പിന്നെ ഇങ്ങനെ ഫുള്ള് വല കെട്ടിയിട്ടുണ്ട് ചുറ്റിലും, അപ്പുറം ഇപ്പുറം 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 എല്ലായിട്ട്. നമ്മളെല്ലാം ആണെങ്കിൽ ഈ ഫുള്ള് ബോൾ കാണാണ്ടായി കാണാണ്ടായി
നോക്കുകയാണെങ്കിൽ മുർഷിദിനെ എണ്ണപ്പാർട്ടിയിൽ ഇടണമെന്ന് തോന്നുകയാണ്.
എണ്ണപ്പാത്തിട്ടുണ്ടായാലും പോലെ നേറുണ്ട്.
ഡി വൺ സിംഗിൾ റൺ. നൗഷാദിന്റെ ഫീൽഡിങ്ങിലൂടെ മുർഷിദ് റണ്ണൗട്ടായിരിക്കുന്നു.
അടിച്ച് വാരിയിട്ടുണ്ട്,
തസ്ലീമിന്റെ മനോഹരമായ ഒരു ഷോട്ട്. എം സി സി ഗ്രൗണ്ടിൽ തന്നെ രണ്ടാമത്തെ പന്തിൽ തന്നെ സിക്സ് അടിച്ചുകൊണ്ട് തസ്ലീം തെച്ചു വരവറിയിച്ചിരിക്കുന്നു.
അടി വല കടത്തിയിട്ടുണ്ട്. ഓ ബാറ്റിങ് കഴിഞ്ഞിട്ടുണ്ട്.
ആദ്യ ഇന്നിംഗ്സിൽ അൻപത്തിമൂന്ന് റൺസ്. ഫസ്റ്റ് ആദ്യ മൂന്ന് മത്സരത്തിൽ ന്യൂ ബോളായിരിക്കും.
നമ്മളിങ്ങനെ ഇവിടെ നിന്നിട്ട് മൈക്ക് അനൗൺസ്മെന്റ് ഉള്ളതുകൊണ്ട്
ഇന്നത്തെ ആദ്യ മത്സരത്തിലെ രണ്ട് ഇന്നിംഗ്സിലും ന്യൂ ബോളായിരിക്കും. അത് കഴിഞ്ഞ ശേഷമുള്ള കളി റിപ്പീറ്റ് ആയിരിക്കും.
നമ്മളല്ലാണ്ട് ജിഷ്ണുവിടെ ഇരുന്നുറങ്ങി.
ന്യൂ ബോളല്ല, പഴയ ബോൾ ഉപയോഗിച്ചാണ് കളിക്കുക. ഇപ്പം കളിച്ച ബോൾ ഉപയോഗിച്ചിട്ടാണ് കളിക്കുക. ടീം മാനേജേഴ്സിന്റെയും ക്യാപ്റ്റന്റെയും ശ്രദ്ധിക്കൂ.
സോനു ഉണ്ട് ഇടാ.
മാസ്റ്റർ നിർവഹിക്കുന്നു. ക്യാപ്റ്റൻ സലീമിന് നൽകിക്കൊണ്ട്, ടീം ഓണർ സലീമിന് നൽകിക്കൊണ്ട്.
ഇപ്പോൾ വെയിൽ ഏകദേശം അടിച്ച് തുടങ്ങിയിട്ടുണ്ട്. ആഷിംക ഈ ടീമിൻ്റെ ഫീൽഡിംഗ് ആണ്. ആഷിംക ഫീൽഡിങ്ങിന് ഇറങ്ങുന്നുണ്ട്. ഓരോരുത്തർ ഓൾ ഇൻ ഓളാവുന്നു. ചായ എടുക്കാൻ വേണ്ടി പോയിട്ട് ലേറ്റായി.
ഇവരെ ഗ്രൗണ്ട് കണ്ട, അതിൻ്റെ അടക്കം ഒരു തെങ്ങുണ്ട്. അത് കളയാണ്ട് തന്നെ ആ ഗ്രൗണ്ട് സെറ്റാക്കിയിട്ടുണ്ട്. അതാണ് അതിൻ്റെ ഒരു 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 പ്രത്യേകത കേട്ടാ.
ആദ്യ ഓവർ എം പി കെക്ക് വേണ്ടി സാദിഖ് ചെയ്യുന്നു.
ചായ അല്ലേ തരുന്നു, ചായ ചായ.
ആദ്യ ഓവർ അവസാനിക്കുമ്പോൾ, ഒരു ഓവർ അവസാനിക്കുമ്പോൾ അഞ്ച് റൺസ്, അഞ്ച് റൺസ് ഒരു ഓവർ അവസാനിക്കുമ്പോൾ.
നീ നീ ഒരു ചായ എടുത്തോ.
രണ്ടാമത്തെ
സലീം, സലീമേ,
വിഷ്ണു താടാ, ചായ താടാ. Okay okay. പേരെന്തേനു?
സുജീഷ്.
സുജേഷ് ചേട്ടൻ. സുജേഷ് ചേട്ടൻ മയ്യിൽ മക്കയിൽ ഷോപ്പ് ഉണ്ടായതാണ്. ഇപ്പോൾ എവിടെയുള്ളത് ചേട്ടാ?
ഇപ്പൊ ധർമ്മശാല ഉണ്ട്, ധർമ്മശാല.
ഏ ധർമ്മശാലക്കല്ലേ? മാറ്റാ നിർത്തേ. നമ്മളിപ്പോൾ നമ്മുടെ നാട്ടിലെ കളി ടൂർണമെൻ്റ് ആയാലും കളികളായാലും നമ്മളെ നാട്ടിൻ്റെ എന്താ പറയുക, ഓരോ സ്ഥലത്തിൻ്റെയോ അത് ഇതെല്ലാം നോക്കിയിട്ട് അതായത് നിയമങ്ങൾ ഉണ്ടാക്കുക. ഇപ്പോൾ അത് ആ തെങ്ങ് അവിടെ വെച്ചിട്ട് വന്നില്ലേ, ആ തെങ്ങ് അവർ ഒന്നും കളഞ്ഞിട്ടില്ലല്ലോ. അപ്പോൾ ആ തെങ്ങ് കളയാണ്ട് അത് സംരക്ഷിച്ചിട്ട് അതിൻ്റേതായ എന്തെങ്കിലും രീതിയിലുള്ളൊരു നിയമമാക്കും.
ആറ് ഓവർ അവസാനിക്കുമ്പോൾ നാൽപ്പത്തി അഞ്ച് റൺസ്.
ആ തെങ്ങിന് കൊണ്ടാൽ ഇതെന്നോ റണ്ണില്ലാന്നോ അങ്ങനെ എന്തെങ്കിലും ഒരു റണ്ണെന്നോ
ഇത് കേവലം ഒൻപത് റൺസ് മുപ്പത്തി ആറ് പന്തിൽ
ഔട്ടാണ്.
ഒരു അത് നമ്മളാടാ തെങ്ങിന് കൊണ്ടാവട്ടെ, അതിന് ഒരു റണ്ണെന്നോ അല്ലെങ്കിൽ ആ റബ്ബറിൽ തെങ്ങിൽ എല്ലാം കളിക്കല നമ്മൾ.
ഒൻപത് റൺസ് മാത്രം ബാക്കി.
ഞാനും മെയിൻ പ്ലെയറാണ്.
അടുത്ത മത്സരത്തിനായി ടീമുകൾ തയ്യാറായി നിൽക്കുക. ഈ മത്സരം അവസാനിക്കാൻ
പിന്നെ
അടീന്ന് വെച്ചാൽ കളി തുടങ്ങിയ ഞാനാ
എട്ട് മിനിറ്റിന്
കറങ്ങലാണ്, ബാറ്റും പിടിച്ച് നിന്നിട്ട് കറങ്ങും.
അടി. അത് നീ നീ നിന്റെ സ്റ്റിക്കർ ഞാൻ ഇതിനകത്ത് മെൻഷൻ ചെയ്യാം, നിന്റെ സ്റ്റിക്കർ.
ഈ മത്സരത്തിലൂടെ സൈറോ ആദ്യ മത്സരത്തിൽ, ഈ സീസണിലെ ആദ്യ മത്സരത്തിൽ വിജയക്കൊടി പാറിച്ചിരിക്കുന്നു. ഈ മത്സരത്തിലെ മാൻ ഓഫ് the match എട്ട് പന്തിൽ നിന്നും പത്ത്.
ജയിച്ചേട്ടാ, കളി ജയിച്ചു.
സോനുന ഏതോ ടീം എടുത്തിട്ടുണ്ട്.
ടീമെടുത്തില്ല, ഹെൽമെറ്റ് തിരിച്ചു കൊടുക്കുക, അടി കിട്ടണ്ടി പോണ്ട. ഇറങ്ങുന്നുണ്ട്, അടുത്ത ടീം ഇറങ്ങുന്നുണ്ട്. ജയശേട്ടൻ്റെ ടീമാണ്. നിങ്ങളാ ഓപ്പണിങ്ങാ?
ആ പണിയാ.
ഏ എല്ലാം വൃത്തിക്ക് എടുത്തിട്ടുണ്ട്.
എപ്പോ പടം ഇറങ്ങാൻ?
പടം ഇരുപത്തിനാലിന്.
ഇരുപത്തിനാല്.
ആ ബിജുവാട്ടിൻ്റെ ചാനലിൽ തന്നെ.
ആ, ഞാൻ ഞാൻ കണ്ടു.
ആ ആ ആ നമ്മള്
ബിജു ആണോ നമ്മളെ മയിൽ? അല്ലല്ല, ബിജു മയിൽ
അല്ല അല്ല അതല്ല അതല്ല അല്ല ഇത് വേറെ.
മത്സരത്തിൽ
ആര്?
നിജിലിന്റെ വീട്ടിൽ പോയല്ലോ.
ഒരു ഭാഗത്ത് ബി പി മുണ്ടേരി, മറുഭാഗത്ത് ഹകലഫ് മുണ്ടേരി.
നിജിലി, നിജില് ഗ്ലോബറല്ലേ നമ്മളെ യൂട്യൂബ്. നിജിലി
ആ ആ
ഈ ടീമുകൾ
അന്നിന്റെ വീട്ടിൽ പോയില്ലേ?
ആ ആ നിജിയേട്ടൻ.
എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ
ആ,
ആ നിജിയേട്ടൻ നിജിയേട്ടൻ
റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ഞാൻ ഉണ്ട്, ഞാൻ ഉണ്ട്, ഞാൻ ഫുൾ കാണലുണ്ട്.
അതെല്ലേ നിജിയേട്ടൻ്റെ ചങ്ങ.
കടൽ മുണ്ടേരിയുടെ ടീം അംഗങ്ങൾ
ആ, വണ്ടി വീടിന്റെ അപ്പുറം വീട്.
ഓ ആ ഓക്കെ ഓക്കെ ഓക്കെ.
എത്രയും പെട്ടെന്ന് ഗ്രൗണ്ടിൽ റിപ്പോർട്ട് ചെയ്യേണ്ടതാണ്.
ആ ചേട്ടാ നമ്മളെ മെയിൻ ദോസ്താ
ആ, ഇപ്പൊ അതെ, ഞാൻ നിങ്ങള് കാര്യങ്ങൾ സിനിമയിലുള്ള അതിന്റെ ഷൂട്ടിങ്ങിന്റെ എല്ലാം.
അതിൻ്റെ അകത്ത് വേണ്ട. ആ ആ ആ ആ അതെ.
ഞാൻ ഈ ലുക്കില്, ഓൻ ഏത് ലുക്കില്? പാന്റ് വണ്ടിയാണ്, ബനിയൻ വണ്ടിയാണ്.
എല്ലാ അല്ലേ, എല്ലാ ചങ്ങായരും കൂടെ കാണും ഇതേപോലെ തരണമെന്ന്.
അതല്ല, പാന്റ് വണ്ടിയാ. ഞാൻ എല്ലാം എന്റേതാ ഗൈസ്.
അപ്പൊ നിങ്ങളെ നിങ്ങളെ നാട്ടിലെ ഉണ്ടോ ഇങ്ങനെ ഷർട്ടും പാൻറ്റെല്ലാം മാറ്റിയിട്ട് വന്നാ?
എല്ലാം എന്റെയാന്ന്.
വാടകയ്ക്ക് എടുത്തിട്ട് സ്വന്തമാക്കിട്ട് കളിക്കുന്നത്.
ചെരുപ്പ് ഒഴികെ ബാക്കിയെല്ലാം എന്റെയാ. ഞാൻ ടൗസർ. ഏതാടാ ഈ അഴുക്ക്? ഞാൻ ടൗസർ.
നിന്നെ കുഴപ്പമില്ല, എനിക്ക് വയസ്സുമില്ല, ഒന്നാമത് നീ കുഞ്ഞല്ലേ. ഇങ്ങനെ നമ്മളെ നാട്ടിലെല്ലാം കളിയെല്ലാം ഉണ്ടെങ്കിൽ ഇങ്ങനെ മതിലുമ്മിലെല്ലാം ഇങ്ങനെ കുറേ ആൾക്കാർ കളി കാണാതിരുന്നിട്ടുണ്ടാവും കേട്ടോ. നമ്മളീ അടുത്തടുത്ത സ്ഥലത്തല്ലോ ഇങ്ങനെ അതിൻ്റെ തുമ്പത്ത് മരത്തിൻ്റെ മേലെ അങ്ങനെ ഇങ്ങനെയെല്ലാം ആയിരിക്കും ടൂർണമെൻറ്റ് വൃത്തിക്ക് കാണാൻ വേണ്ടിയിട്ട്. പറയുന്നതിന് കേൾക്കണ്ടോ അറിയില്ല. നമ്മൾ ഇങ്ങനത്തെ ബോളിലൊക്കെ കൊണ്ട് കളിക്കും കേട്ടോ. ഗുരു ടെന്നീസ് ബോളല്ല, ഗ്ലൗസ് എല്ലാ സാധനവും കേട്ടോ. ഗ്ലൗസ്
ഇതാണ് പണ്ടെടുക്കുന്നത് നമ്മള് നാട്ടിൽ നിന്ന് എടുക്കുന്ന സാധാ ബോള്.
ഗുരു ഗുരു
ഇത്
എനക്ക് പിന്നെ കളി അറിയുന്നവർക്ക് പിന്നെ ഏത് ബോളായാലും കുഴപ്പമില്ല. എനക്കൊന്നും ഏത് ബോളായാലും കുഴപ്പമില്ല, എല്ലാം അടിയാ.
അന്ന് പണ്ട് അക്ഷയന്റെ ഒരു ഓവറിൽ അഞ്ച് സിക്സിൽ അടിച്ച ഓർമ്മയില്ലേ?
നിന്റെ അല്ലേ? ഞാൻ ഞാൻ അടിച്ചല്ലേ?
ഞാൻ ഞാൻ അടിച്ചേ, ഞാൻ അടിച്ച അന്ന് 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 ദേഷ്യം
ഇത് കട്ടാക്കും, ഇത് കട്ടാക്കും, ഇത് കട്ടാക്കും. അന്നെ അങ്ങനെ അടിക്കല്ല. എൻ്റെ ഞാൻ ഞാൻ ബോളറിയാൻ വേണ്ടി വരുമ്പോൾ പേടിയാ ഇവർക്കെല്ലാം.
ദേഷ്യം ദേഷ്യത്തിൽ പെട്ടിട്ട് ഞാൻ മിണ്ടിയില്ല രണ്ട് ദിവസം.
എന്ന് വെച്ചാൽ
അതെ, കാണിച്ച തലക്കെല്ലാം എടുത്ത് എറിയും, ഇങ്ങനെ എടുത്ത് ഇങ്ങനെ എറിയുക, തലക്കെല്ലാം കൊള്ളു.
പിന്നെ എന്നെ ബുമ്രാന്നാ വിളിക്കല്.
ആ
ഒരു കാലത്ത് ബുമ്ര.
ഇതൊക്കെയാണ് നമ്മളെ മാസ്റ്റർ, ഇത് ബ്ലോഗറാണ് ശ്രീരാഗ് കണ്ണാടി പറമ്പ്.
അതെ, ഹായ്. ആ അതെ അല്ലേ?
ഇതാ ഇതൊക്കെയാണ് ഇടിവെട്ടിയെടുത്തത് ഇതാ. ഇതെല്ലാം ഒന്നിനൊന്ന്.
സച്ചിൻ കോഹ്ലി
സച്ചിൻ കോഹ്ലിയാ ഇത്. മറ്റേ ഇതല്ല, ഇവ കോൺക്രീറ്റിന്റെ ഇവനെല്ലാം ഇപ്പം കാണുമ്പോ കോൺക്രീറ്റിന്റെ ഇതായത് അതായത് നിലന്തല്ലിയൊന്നല്ല.
ഇരുപത് ഈ മത്സരം നിയന്ത്രിക്കുന്നത് Nooruddeen P P, Muneer K K, Sujeesh Babu T, Suji.
Start ചെയ്യുന്നുണ്ട്.
First ball
അപ്പോൾ ഫസ്റ്റ് ബോള്
ഓള് വരുന്നുണ്ടെ നോക്കണേ ചങ്ങായി.
ബോള് വരും. ബോള് അടി കൊണ്ടാ പിന്നെ പിന്നെ നോക്കേണ്ട ആവശ്യമില്ല. പിന്നെ വേറെ ആരെങ്കിലും നോക്കാം, നമ്മൾ നോക്കേണ്ട ആവശ്യമില്ല.
വീട് സെറ്റ് ആയിട്ടാണ് കേട്ടാ.
ഇവിടുന്ന് ഇവിടെ ഇരുന്നാലേ സുഖസുന്ദരമായിട്ട് കളി കാണാം. ആ അതാ
B two
വീട് സെറ്റ് കേട്ടാ, ഇത് കിട്ടില്ല.
ഫോർ.
ചാർ റൺസ് സുജിൻ.
അല്ല, അപ്പുറം പുഴയിലായിട്ടില്ലേ, അതിൻ്റെ അപ്പുറം ഒരു ഇതുപോലത്തെ നല്ല രസമുണ്ട് കേട്ടാ.
നല്ല സെറ്റ് കാണാനുള്ളത്.
രണ്ട് തുരുത്തി തുരുത്തി പോലെ ആയിട്ട് ഓ ഇങ്ങനെ വല കെട്ടിയിട്ടുണ്ട് ഫുള്ളായിട്ട്. ബോളിങ്ങനെ അപ്പുറം ഇപ്പുറം എല്ലാം പോകുന്നതായിട്ട്. ഇവിടെ കളിക്കുന്നതിനാട്ടാ ഇവർ ഇവർ ഇവരെ ഗ്രൗണ്ട് തന്നെയാണിത്. അപ്പോൾ ഇവിടെ കളിക്കുന്നവരെല്ലാം കൂടിയിട്ടുള്ളൊരു പ്രീമിയർ ലീഗായത്. നമ്മൾ ഈ I P എല്ലെല്ലാം പോലെ തന്നെ പ്ലെയേഴ്സിനെ ലേലത്തിൽ വിളിച്ചിട്ട് അങ്ങനെയാന്ന് തോന്നുന്നു. ആശിമിക്കോട് ചോദിച്ചു നോക്കാൻ വയ്യ. കിട്ടുന്ന കളിയാട്ടാ, നല്ല അടിയാ.
റണ്ണാണ്. അങ്ങനെ പോയാൽ അപ്പുറത്തേക്ക് പോയ റണ്ണാട്ടാ. ഒരു വിക്കറ്റ് പോയിട്ടുണ്ട് ടീമിൻ്റെ.
അടലെത്തി ഒരു വിക്കറ്റ് നഷ്ടത്തിൽ പതിമൂന്ന് റൺസ് നേടി. Airport road Munderimotta, A to Z chicken stall Munderimotta, motors Autoshine Koodali Kudikkumotta, Nesco tour and travels Chappa Munderi, Unix bike Munderi Kadavu road, Sayed fish merchant Munderimotta, like opticals Pallikkunnu.
Indian ടീമിൻ്റെ ബോളർ ഷമീനെ പോലെ ഉണ്ട് ഇവരെ കാണുമ്പോൾ. ഇങ്ങനെ പറയാം നമ്മൾ അടിച്ചു കാണാൻ കാണാനും കഴിയില്ല കേട്ടോ. ഇങ്ങനെ
Out. Savad run ഔട്ടായിരിക്കുകയാണ്. അറുപത്തി അഞ്ച് റൺസ്. വാശിയേറിയ മത്സരമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്.
ഇവരെന്തെല്ലോ വിജയതന്ത്രങ്ങളെല്ലാം ഇരുന്ന് പ്ലാൻ ചെയ്യുന്നുണ്ട് കേട്ടാ ഒരു ടീം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ് സവാദ് ഡക്ക് കേട്ടാ. കളി തുടങ്ങി ഫസ്റ്റ് ബോൾ ഡക്കായി.
ഡി ടീമിന്റെ സ്റ്റാർ ബാറ്റ്സ്മാൻ അസ്ലു പവലിലേക്ക് മടങ്ങുന്നു ആദ്യ പന്തിൽ തന്നെ.
കിട്ടില്ല, ക്യാച്ച് എടുത്തിട്ടുണ്ട്. അത് വീഡിയോ കിട്ടിയില്ല, എല്ലാ വീഡിയോ കിട്ടുന്നില്ല ഒന്നും, നമുക്ക് പ്രതീക്ഷിച്ച് നിൽക്കാൻ കഴിയില്ല.
Mission pending.
പക്ഷേങ്കിൽ കിട്ടില്ല ക്യാച്ചിനും ഒരു രക്ഷയില്ല.
Dive dive.
ഡൈവർ ഇവർ വേറെ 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 കിട്ടില്ല ക്യാച്ച്, കിട്ടില്ല ക്യാച്ച്. ഇപ്പോൾ കളി നടന്നുകൊണ്ടിരിക്കുമ്പോഴത്തേക്ക് ആഷിംക്ക പൊറോട്ടയെല്ലാം കൊണ്ടുവന്നിട്ടുണ്ട്. ഇനി അതെല്ലാം കൂടി ഒന്ന് കഴിക്കാം. നമ്മൾ പറഞ്ഞ് പ്ലേറ്റോ കാര്യങ്ങളൊന്നും വേണ്ട, എല്ലാവരും കൂടി ഇതിൻ്റെ അകത്ത് നിന്ന് ഇതിൻ്റെ അകത്ത് കഴിച്ചോളൂ പറഞ്ഞിട്ട് നമ്മളെല്ലാവരും കൂടി ഇതിൻ്റെ അകത്തേക്ക് ഉണ്ട്.
എല്ലാം കൂടി മിക്സ് ആക്കിയിട്ട് തന്നിട്ടുണ്ട്.
ചപ്പാത്തിയാ പൊറോട്ടയാ?
ഇതിനാണ് ടേസ്റ്റ്. ജയിച്ച് ജയിച്ച്.
വാശിയേറിയ മത്സരം, വാശിയേറിയ മത്സരത്തെ അനിൽ.
അപ്പോൾ അടുത്ത ടീമിൻ്റെ കളി തുടങ്ങിയിട്ടുണ്ട്. അടിപൊളി കളി,
Okay, M T one. Four runs to win from twelve overs. Best for the game, Shammas and Nabil.
അടിപൊളി വിഷ്വലാണ് കേട്ടോ. ഇവിടുന്ന് പുഴേൻ്റെ സൈഡിലാണ് മുണ്ടേരി പാലാണ് അങ്ങ് കാണുന്നത് കേട്ടോ. മുണ്ടേരി കടവ് പാലം. ഇങ്ങനെ ഒരു പ്രത്യേക വൈബാണ് ഇവിടെ. പുഴയിലേക്ക് ബോൾ പോകുന്നതുകൊണ്ടാണ് വലയെല്ലാം കെട്ടിയിട്ടുള്ളത്.
നല്ല വെയിൽ ആയി, നല്ല ഉച്ചയാണ്, കളി തകൃതിയായി നടക്കുന്നുണ്ട്.
Again
ആൾക്കാരെല്ലാം ആൾക്കാരുണ്ട് കേട്ടോ ഇവിടെ.
നമ്മളെ ജിഷ്ണു
ജിഷ്ണു കാറിൽ പോയിരുന്ന്
കരിഞ്ഞുണങ്ങി പോയിട്ടുണ്ട്.
കാർക്കായിരുന്നു. അല്ല, അങ്ങനെയൊന്നുമില്ല, ഓനെന്തോ ക്ഷീണം, ഉറക്കക്ഷീണം.
ആടെ അതിനെക്കാട്ടും വലിയ ചൂട്.
ഇരുപത് ബോളിൽ പന്ത്രണ്ട് റൺസ്
ആടുന്ന് കുളിച്ചതല്ല പറഞ്ഞേ.
വെറും മരണ മരണ അടി അടിച്ചത് നേരത്തെ ഗ്രൗണ്ട് കീപ്പിങ്.
നമ്മളെ ചാനൽ
നിങ്ങളെ കളി ഇനിയില്ലേ?
നാല് ചതുരംഗ എത്തിയിരിക്കുകയാണ് സിയാദ്.
ഇനി ഒരു കളി കൂടി ഇല്ലേ നിങ്ങളെ?
നമ്മളെ ചാനലാണ്.
ഏ ആ നമ്മളെ നമ്മളെ വീഡിയോ ഇരുന്നിട്ട് കാണലാന്നല്ല.
ജാഫർ on strike.
ഏ ആരേ?
നല്ല കളിയാ.
ആ ഹാ ഏത് കുന്നത്തൂർ, കുന്നത്തൂർ പോയത്. നമ്മൾ വീഡിയോ കാണലാന്നവർ, കുന്ന കുന്നത്തൂർ പോയ വീഡിയോ കാണലവർ. അടക്കം കിട്ടിയിട്ടുണ്ട്, കവുങ്ങുണ്ട്.
ഇടയ്ക്കുള്ളിൽ.
നന്നായിട്ടുണ്ട്.
അല്ല അങ്ങനല്ല, ഇങ്ങനെ കുറച്ച് എല്ലാ നാടിയും കുറച്ച് ചെറുപ്പക്കാരും പിള്ളേരെല്ലാം ഒരുമ്പെട്ട് ഇറങ്ങിയാൽ എല്ലാ പരിപാടികളും ഇതേപോലത്തെ എല്ലാം Success ആക്കി എടുക്കാൻ പറ്റും.
ഒമ്പത് ഓവർ പൂർത്തിയാകുമ്പോൾ മൂന്ന് വിക്കറ്റ് നഷ്ടത്തിൽ നാൽപ്പത്തിനാല് റണ്ണിന് ടീം കെ ടി I.
നമ്മുടെ ഇടയ്ക്ക് ഒരു പ്രാവശ്യം ഒരു വലിയ ടൂർണമെൻറ്റ് ഉണ്ടായിരുന്നു ഫുട്ബോൾ, അതിന് ശേഷം പിന്നെ ഉണ്ടായിട്ടില്ല.
പതിനെട്ട് ബോളിൽ പത്ത് റൺസ് വിജയലക്ഷ്യം.
അതിനുശേഷം പിന്നെ കണ്ണം പൂട്ടി.
അതൊന്നും നല്ല പരിപാടിയാണ്.
അത് നല്ല പരിപാടിയാണ്. ഇനി നമ്മൾ വെച്ചാൽ എല്ലാവരുടെയും നമ്മളെ ഈ പ്രദേശത്തെല്ലാം പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ കളിസ്ഥലത്തിൻ്റെ അഭാവം എന്ന് വെച്ചാൽ എല്ലാം ഒന്നുകിൽ കൃഷി ചെയ്യുന്ന സ്ഥലമായിരിക്കും, ചെറിയ ചെറിയ സ്ഥലങ്ങളായിരിക്കും.
അഭാവം
അപ്പോൾ ആ അപ്പോൾ അതുകൊണ്ട് അതുകൊണ്ടാണ് പല അന്ന അന്ന അന്നെ പോലത്തെ പല യുവാക്കളും കായികപരമായി സോനിനെ പോലത്തെ തവള തവള തവളച്ചാട്ടത്തിലെല്ലാം സോനിനെ പോലുള്ള ടീമെല്ലാം ഈ എല്ലാം കയറി വരുന്നത്.
അല്ല, സ്ഥലം വിട്ടുതരില്ല. യുവാക്കളും അന്ന ഒന്നുമില്ലാത്ത ബുദ്ധിപരമായും കയറി ഒന്നുമില്ലാണ്ടായിപ്പോയെ. സ്റ്റേറ്റ് ലെവലിലും പോയ ഫസ്റ്റ് കിട്ടുന്ന എങ്ങനെയാണല്ലോ
സ്പൂൺ റേസ്, തീറ്റ മത്സരം.
തീറ്റ റപ്പായിന്ന്.
ഇവന്റെ ഒരു ഏട്ടനുണ്ട്.
ഇനി ഇന്ത്യ നിന്റെ
ഞാൻ എൻ്റെ മെയിനായിട്ടും സൈക്കിൾ ബാലൻസിങ്.
കണ്ണൂരിനെ പ്രസന്റ് ചെയ്ത് ചക്കി ഫുട്ബോൾ ഫുട്ബോൾ ടീമിന് ശാലു.
ആ റിലയൻസ് റിലയൻസ്.
ആ ശാലു ചക്കീൻ്റെ ഏട്ടൻ ശാലു ഫുട്ബോളിൽ പിന്നെ എന്ത് എന്ത് ടീമിനോ അത് എന്തോ ബെസ്റ്റ് ഡിഫൻഡർ അവാർഡെല്ലാം കിട്ടീനു അവന് സ്കൂൾ ടീമിൽ കളിക്കുന്ന സമയത്ത്.
പതിനെട്ട് ഓവറിൽ പത്ത് റൺസ് വിജയലക്ഷ്യം.
കളിയാടെ തകൃതിയായി നടക്കുന്നുണ്ട്. അപ്പോഴത്തേക്ക് ആഷിംക നമുക്ക് ബിരിയാണിയെല്ലാം കൊടുത്തു തന്നിട്ടുണ്ട്. എല്ലാവരും കഴിക്കലാണ്. എങ്ങനെയുണ്ട്?
സൂപ്പർ.
ഇവിടുന്ന് വാങ്ങി വീട്ടിൽ നിന്നെല്ലാം തോന്നുന്നു, ഇവിടുന്ന് വാങ്ങിയെന്ന് തോന്നുന്നു. ഓരോ നമുക്ക് എല്ലാം പൊറോട്ടയും കുറച്ച് കഴിയുമ്പോൾ പൊറോട്ട ഓരോ സാധനം ഓരോ സാധനമായിട്ട് കൊണ്ടു തരുന്നുണ്ട്.
പൊറോട്ട സെറ്റ് ചെയ്യും.
സ്റ്റിച്ച് കൂടെ സ്റ്റിച്ചിൻ്റെ ഇതേപോലെ തന്നെ ആയിരിക്കില്ലേ വലിയ ഇന്ത്യൻ ടീമിലെല്ലാം കളിക്കുന്ന ബോള്? ഇതെല്ലാം ഉണ്ടാവും വണ്ണം ഇതിലും വലുതായിക്കോ?
ഇതിനെക്കാട്ടിയും കുറച്ച് റബ്ബറുണ്ട്.
റബ്ബറാ?
പൊന്തു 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 ഇത് പൊന്തൂല.
റബ്ബറുണ്ടാവും. ഇതാണ് സ്റ്റിച്ച് കൂടെ കേട്ടോ. കളി ഇങ്ങനെ തകൃതിയായി നടന്നു കൊടുക്കലാണ്. അപ്പോൾ നമ്മളെ വിളിച്ച ആഷിംക്ക് ഉണ്ട് ഇടാ. ആഷിംക്ക് ഇവരെല്ലാം കമ്മിറ്റീൻ്റെ ടീമല്ലേ ആഷിംക?
എക്സിക്യൂ നമ്മളെ എക്സിക്യൂട്ടീവ് മെമ്പേഴ്സാണ്.
ഓരോരാളും പറഞ്ഞു പേര് പറഞ്ഞ.
Abdul Hameed, Hashim, Mubeer, Mustafa K.
Muneer P P K.
അപ്പോൾ ഇത് ടൂർണമെൻറ്റിനെ കുറിച്ചിട്ട് നിങ്ങളെ
ടൂർണമെന്റ് എന്ന് വെച്ചാൽ നമ്മൾ ഇവിടെ ഒരു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് കാലഘട്ടത്തിൽ നമ്മളെ പൂർവികന്മാർ ഒരു ക്രിക്കറ്റ് ഇവിടെ മുണ്ടേരി കൊണ്ട് പുതുതായിട്ട് പരിചയപ്പെട്ടു നാട്ടിന്.
ആ ആ
അതിനുശേഷം അത് എൺപത്തി മൂന്നില് നമ്മൾ കപിൽ ദേവിൻ്റെ കപ്പ്, കപിൽ ദേവിൻ്റെ ഭൂതങ്ങൾ ഉയർത്തുന്ന സമയത്ത് മുണ്ടേരിയിൽ അതിൻ്റെ എഫക്റ്റ് ആവുകയും നമ്മളെ doctor Hashim Moosa, C K Moosa, പിന്നെ അരവിന്ദേട്ടൻ, അങ്ങനെയുള്ള കുറേ ആളുകളുടെ ഒരു കളി ഒരു അരങ്ങ് വരികയും പിന്നെ അതായിട്ട് അത് കണ്ടിട്ടാണ് ഞങ്ങൾ ജൂനിയർ തലമുറ ഈ ക്രിക്കറ്റിലേക്ക് വരുന്നത്.
ഏത് ആ
ആദ്യം എൺപത്തി മൂന്ന് തൊണ്ണൂറ് വരെ നമ്മളിവിടെ സജീവമായിരുന്നു.
ആ
പിന്നെ പല നമ്മൾ പ്രവാസ ലോകത്തേക്ക് തൊണ്ണൂറ്റഞ്ച് വരെ എല്ലാം ഉണ്ടായിരുന്നു. പിന്നെ പ്രവാസ ലോകത്തേക്ക് പലരും പോയാലും ക്രിക്കറ്റ് ഇവിടെ ഇല്ലാണ്ടായി. പ്രത്യേകിച്ച് കാരണമുണ്ട്, ഇവിടെ കാട്ടാമ്പള്ളി പദ്ധതി പ്രാബല്യത്തിൽ വന്നതോടുകൂടി ഗ്രൗണ്ടില്ലാതായി.
ആ ആ
അപ്പോൾ അതോടെ ക്രിക്കറ്റും അസ്തമിച്ച്. അതിനുശേഷം നമ്മൾ പ്രവാസമൊക്കെ മതിയാക്കി കുറച്ച് പേര് നാട്ടിൽ രണ്ടായിരത്തി ഇരുപത് ആ സമയത്ത് തിരിച്ചു വന്നവരാണ് നമ്മുടെ നാട്ടിലെ ദയനീയ അവസ്ഥ കാണുന്നത്. കുട്ടികൾ കളി, പുതിയ തലമുറയ്ക്ക് കളിക്കാൻ സ്ഥലമില്ല. അത് നമ്മൾ ചെറിയൊരു ഈ നമ്മളിതിൻ്റെ ഡിസ്പെൻസറിക്ക് സമീപമുള്ള ഒരു ഗ്രൗണ്ടിൽ, ചെറിയ ഗ്രൗണ്ടിൽ കളി ആരംഭിക്കും. അവിടെ നിന്നാണ് ഈ ഇന്ന് കാണുന്ന, ഇന്ന് വളരെ കളർഫുള്ളായി കാണുന്ന സീസൺ തീരുന്ന തുടക്കം. അന്ന് നമ്മളൊരു നമ്മളിൽപ്പെട്ട ആളിനെ ഒരു ചെറിയ ടീം, മൂന്ന് നാല് ടീം ഉണ്ടാക്കിയിട്ട് ഒരു വളരെ നാടിൻ്റെ ഒരു ആഘോഷമായിട്ടൊരു കളി നടന്നു.
ടൂർണമെൻറ്റ് നടത്തി.
ആ ടൂർണമെൻറ്റ് അത് തുടക്കം, അത് തുടങ്ങി അതിൻ്റെ മൂന്നാം സീസണാണ് ഇത്.
ആ ഇത് ഇത് ആ ഓക്കെ.
അതെ, അതിൽ നിന്നാണ് നമ്മൾ നമ്മൾ സീനിയർ, അതേ പ്രവാസി, നമ്മുടെ അമ്പത് അമ്പത് നാൽപ്പത്തെട്ടിന് ശേഷമുള്ള ആൾക്കാരെ ഉള്ളല്ലോ, അമ്പത്തി അമ്പത്തി
അതെ, നമ്മൾ സാധാരണ പല സ്ഥലത്തും ടൂർണമെൻറ്റ് ചെറുപ്പക്കാരാണ് നടത്തുക, നിങ്ങളെല്ലാവരും കുറച്ച്
അതെ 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 ആ അന്ന് അന്ന് തുടങ്ങിയ ആവേശമാണ് ഞങ്ങൾ ചിന്തിച്ച് നമ്മുടെ നാട്ടിലൊരു കളിസ്ഥലം ഉണ്ടാക്കണം. കാരണം അതിന് നമ്മൾ പ്രവാസികളുടെ സപ്പോർട്ടുണ്ടായി.
ആ ആ
നമ്മൾ ബിരിയാണി ചാലഞ്ച് നടത്തി. പ്രത്യേകിച്ച് എല്ലാവരും കൂട്ടായ ശ്രമം.
ആ ആ ആ
നമ്മളിതെല്ലാം നാട്ടിലെ നമ്മൾ എം സി സി കാണുന്ന എല്ലാവരുടെ ഈ എക്സിക്യൂട്ടീവ് അന്നേയുള്ള കമ്മിറ്റിയാണ്, അവരുടെ എല്ലാം വേർപ്പാണ്.
എല്ലാവരും കൂടി ആ ആ
അവരൊന്നിനൊന്നിനും മെച്ചായിട്ട് പണിതുകൊണ്ട് ഇങ്ങനെ ഒരു നല്ല ഇരുപത് ലക്ഷത്തോളം രൂപ ചിലവാക്കി ഗ്രൗണ്ട് ഉണ്ടാക്കി. ഇനി അടുത്ത സ്റ്റെപ്പ്, നമ്മൾ ജനങ്ങൾക്ക് നമ്മൾ ഗ്രൗണ്ട് എടുക്കുമ്പോൾ കൊടുത്തൊരു വാഗ്ദാനമുണ്ട്, ലഹരിക്കെതിരെ പുതിയ തലമുറ, പുതിയ തലമുറക്ക് കായിക ലഹരി കൊടുത്തിട്ട് നമ്മുടെ നാട്ടിൻ്റെ ഭാവി, കായിക ഭാവി ഭദ്രമാക്കുന്ന ഉദ്ദേശം കൂടിയുണ്ട്.
ആ ഉം ഉം ഉം.
അതിൻ്റെ ഭാഗമായിട്ട് നമ്മളിവിടെ പിന്നെ കുട്ടികൾക്ക് പ്രൊമോട്ട് ചെയ്യാൻ പറ്റിയ കാര്യങ്ങൾ ചെയ്യുമെന്ന് പറഞ്ഞിരുന്നു. നമ്മളിപ്പോൾ അതിൻ്റെ അത് ചിന്തിച്ചുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ കഴിഞ്ഞ വർഷം ഈ സ്ഥലം ഈ തൊട്ടടുത്ത ഇത് ഇത് ആ നമ്മൾ സ്ഥലം എടുത്തതാണ്.
ഇത് ഇത് നിങ്ങൾ എടുത്ത് സ്ഥലം മൊത്തമായിട്ട് എടുത്ത് അല്ലേ?
കുറച്ച് ഈ ചെറിയൊരു ഭാഗം പിന്നെ പ്രൈവറ്റ് പ്രോപ്പർട്ടി.
ആ നമ്മളെല്ലാം നമ്മളെല്ലാം നാട്ടിലുള്ള വെച്ചാൽ കുട്ടികൾക്ക് കളിക്കാൻ ഗ്രൗണ്ടില്ല എന്നുള്ളതാണ് മെയിൻ വിഷയം.
അതെ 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 അതേ വി അതേ വിഷയം തന്നെ ഇവിടെ ഉണ്ടായിരുന്നു.
അപ്പോൾ നിങ്ങൾ
അതിന് പരിഹാരമായിട്ടാണ് നമ്മൾ എം സി സി കമ്മിറ്റി മുന്നിട്ടിറങ്ങി ഈ നിലയിലാക്കിയത്.
ആ ആ
പിന്നെ അതിന് നമ്മൾ പിന്നെ തൊട്ടടുത്ത സ്ഥലം ലീസിന് എടുത്തിട്ട് പിന്നെ ഒരു വികസിപ്പിച്ച ഒരു പൂർണ്ണാർത്ഥത്തിലുള്ള ഒരു ശ്രമം നടത്തിയിരുന്നു.
ആ
പക്ഷെ അത് പിന്നെ നമ്മൾ അഗ്രിമെൻറ്റുമായിട്ട് പറമ്പിൻ്റെ ഉടമ തയ്യാറ യോജിക്കാൻ തയ്യാറായതുകൊണ്ട് നമ്മൾ ഉപേക്ഷിച്ച്.
ആ ആ
ഇനി നമ്മൾ അടുത്ത ഘട്ടം ഈ സീസണിന് ശേഷം നമ്മൾ നമ്മളെ സ്ഥലത്ത് നിലവിൽ നിലവിലുള്ള സ്ഥലത്ത് കുട്ടികൾക്ക് ഭാവി തലമുറയ്ക്ക് വേണ്ടുന്ന കാര്യങ്ങൾ ചെയ്തു കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഉള്ളത്. അതിന് അതെ നിങ്ങളെപ്പോലെയുള്ള നിങ്ങളെപ്പോലെ ബ്ലോഗർമാർ, പ്രത്യേകിച്ച് അക്ഷയനെ പോലെയുള്ള ആൾക്കാരൊക്കെ നിങ്ങൾക്ക് പൂർണ്ണ പിന്തുണ തരണം ഇൻഷാ അല്ലാ.
ഓക്കെ, അടിപൊളി, എന്തായാലും അടിപൊളി. നിങ്ങൾ കുറേ ആൾക്കാരിങ്ങനെ ചെറുപ്പക്കാർക്കാണ്. അതെ, തീർച്ചയായിട്ടും അതെല്ലാം ഉണ്ടാവും.
ഇതിൽ ഒരു ഒരു കായിക കൂട്ടുകെട്ട്, ഇതിൽ ജാതി മത രാഷ്ട്രീയ ഒന്നുമില്ല, ഇത് സ്പോർട്സ് മാത്രം, എല്ലാവരും അതാണ്.
ആ, ഒന്നുമില്ല ഒന്നുമില്ല ഒന്നുമില്ല. അതെ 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 അതെ
അതായത് നമ്മൾ ഈ അമ്പത്തിരണ്ടിൽ നിൽക്കുന്ന ആൾക്കും ഈ പതിനെട്ട് വയസ്സുള്ള കുട്ടികൾ വരെ ഉണ്ട്, എല്ലാം ബായ് ബായ് ആണ്, എടാപോടാണ്.
അതെ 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 അതെ.
ആ നില ചില നാട്ടുകാർക്ക് അത്ഭുതമായത്. ഇത് നമ്മുടെ ഈ മുണ്ടേരിയുള്ള മാത്രമല്ല, ഇത് മുണ്ടേരി തൊട്ടടുത്ത് കിടക്കുന്ന കാഞ്ഞിരോട്, ഏച്ചൂര്, കണ്ണാടിപ്പറമ്പ്, അങ്ങനെയുള്ള പ്രദേശത്തുള്ള പലരുണ്ട്.
ആ, എല്ലാ ഭാഗത്തുള്ളവരും ഉണ്ട്.
എല്ലാ ആ കായിക ആവേശത്തോടെ വരുന്ന ആളാണ്.
ആ ആ ഇതിപ്പോൾ ടൂർണമെൻറ്റ് ഇനിയിപ്പോൾ
ഇത് മറ്റുള്ളവർക്ക് ഈ ടൂർണമെന്റ് പിന്നെ മൂന്ന് ദിവസമായിട്ട്, അതായത് പത്തൊ പിന്നെ പന്ത്രണ്ട്, പത്തൊമ്പത്, ഇരുപത്തി ആറ്,
അല്ല,
ആ ആ
അപ്പം എല്ലാ ഞായറാഴ്ച,
ഞായറാഴ്ച മാത്രം
ഞായറാഴ്ച, ഇനി അടുത്ത രണ്ട് ഞായറാഴ്ചയും കൂടി കളി ഉണ്ടാവും.
രണ്ട് ഞായറാഴ്ച ഇരുപത്തി
കളിയുണ്ട്.
ലാസ്റ്റ് ഇരുപത്തി ആറിന് ഫൈനൽ.
ആറിനാണ് ഫൈനൽ.
ആ ഓക്കെ. അപ്പോൾ ഫൈനൽ ഈ ഭാഗത്തുള്ളവരെല്ലാം വീഡിയോ കാണുന്നുണ്ടെങ്കിൽ പരിപാടി ഈ കളി കാണാനും വരിക, സപ്പോർട്ട് ചെയ്യുക.
ആ എല്ലാ ഈ ഭാഗത്തു നിന്നുള്ള എല്ലാ കായിക പ്രേമികളും, പ്രത്യേകിച്ച് ക്രിക്കറ്റ് പുതിയ തലമുറ പിന്നെ പ്രൊമോട്ട് ചെയ്യാൻ ആഗ്രഹിക്കുന്ന എല്ലാവരും വരിക, ഞങ്ങൾക്ക് പരിപൂർണ്ണ പിന്തുണ തരിക.
അതെ, ഇഷ്ടപ്പെടുന്നവർ. അതെ അതെ
അതേപോലെ പിന്നെ പുതിയ തലമുറക്കും നിങ്ങൾ ആ വരുത്ത് പുതിയ തലമുറക്കൊരു ആവേശമാണ്.
അതെ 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 സപ്പോർട്ട്.
മുണ്ടേരി ഒരു സ്പോർട്സ്
പ്രചോദനമാകുക.
അതെ അതെ
വൈബാണ് എന്ന് കരുതിയിട്ട് വരിക. നമ്മളൊക്കെ ചെറുപ്പത്തിൽ കളി കളിച്ച് കളിക്കാൻ തുടങ്ങിയത് നമ്മളെ മുതിർന്ന ആൾക്കാർ കളി കണ്ടിട്ടാണ്.
കണ്ട്. അതെ അതെ അതെ
അതാ നമ്മൾ അവർ ബാറ്റിനെ കൊണ്ട് കളിക്കുമ്പോൾ നമ്മൾ മട്ടനെ കൊണ്ടും ബടിനെ കൊണ്ട് കളിച്ചിന്, അത് രൂപപ്പെട്ടിട്ടാണ് ഈ നിലയിലെത്തിയത്.
അതെ അതെ.
അതേപോലെ നമ്മൾ ഈ കളി കണ്ടിട്ട് ഇനി അടുത്ത തലമുറ ചിലപ്പോൾ മുണ്ടേരി ഒരു സ്റ്റേഡിയം തന്നെ ഉണ്ടാക്കട്ടെ.
അടുത്ത വരട്ടെ, ഉണ്ടാകട്ടെ, എല്ലാം ഉണ്ടാകട്ടെ.
അതിന് വേണ്ടിയിട്ട് നിങ്ങളൊക്കെ നിങ്ങളെ മാധ്യമ പ്രവർത്തകരുടെ ബ്ലോഗർമാരുടെ എല്ലാ പിന്തുണ നമുക്ക് വേണം.
അതെ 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 തീർച്ചയായിട്ടും
ഇത് വന്ന് സഹകരിച്ച് നമുക്ക് നമ്മളത് ഇങ്ങനെ ചെയ്തു തന്നതിൽ നിങ്ങൾ
സന്തോഷം. ഇങ്ങനെ ഒരു പരിപാടി വീഡിയോ എടുക്കാൻ വേണ്ടി പറ്റിയാലും ഇത്രയും അടുത്ത് നമ്മളെ ന- പരിപാടി നടക്കുന്നതിന്
അതെ എല്ലാവിധ പിന്തുണയും വേണം.
അതിൽ എടുത്തു പറയേണ്ട ഒരു കാര്യം, നമ്മൾ ലെതർ ബോളോടാണ് കളിക്കുന്നത്.
വിളിച്ചതിലുള്ള സന്തോഷം. കളിക്കുന്നത്. ആ, അതെ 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 അത് പറഞ്ഞു. നമ്മൾ സാധാരണ ബോളല്ല.
ടെന്നീസ് ബോളല്ല, ലെതർ ബോളാണ്.
എല്ലാ
ആ,
Full full kit kit complete kit
ക്രിക്കറ്റിൻ്റെ
എല്ലാം ഇട്ടിട്ട് തന്നെ.
ഉപയോഗിച്ചിട്ടാണ് നമ്മൾ കളിക്കുന്നത്.
ആ ഓക്കെ ഓക്കെ. സാധാരണ പ്രൊഫഷണൽ ക്രിക്കറ്റ് രീതി തന്നെയാണ് നടക്കുന്നത്.
ആ, അതന്നെ.
പിന്നെ അത് മാത്രമല്ല, ഇതിൻ്റെ അപ്പുറത്ത് തൊട്ടപ്പുറത്ത് പുഴയും
നല്ലൊരു
പുഴയും ആ
കാര്യങ്ങളെല്ലാം.
വൈബാണ്.
അതെ അതെ.
അതൊക്കെ ഇത് പറയുമ്പോൾ ഇത് കണ്ടിട്ട് നമ്മളൊരു ഇന്റർനാഷണൽ പിന്നെ ഒമാൻ ക്രിക്കറ്റ് പ്ലേയേഴ്സിൻ്റെ പിന്നെ ഒരു ഒഫീഷ്യൽ ടീം,
നല്ല വൈബാണ്.
ആ
ഒരു ഓഫീസർ പിന്നെ ഒഫീഷ്യൽ വ്യക്തി പിന്നെ നമ്മൾ ഒരു വളരെ പുകയത്തിയിട്ട് പറഞ്ഞൊരു വോയിസ് ഉണ്ട് നമ്മളൊരു പ്രവർത്തനം.
ആ ഹാ
കാരണം എന്തൊരു വൈബാണെന്ന് അങ്ങനെയുള്ളത് അന്താരാഷ്ട്ര ലെവലിൽ ഉണ്ടാവില്ല.
ആ അതെ അതെ അതെ
കാരണം പുഴയും കാഴ്ചയൊക്കെ ആയിട്ട് ഇതൊന്നും കൂടി വികസിപ്പിച്ചാൽ കൂടുതൽ ചെയ്യാൻ ഒരു കാഴ്ചയായിരിക്കും.
അതെ അതെ.
അതിന് നമുക്ക് മറക്കാൻ കഴിയാത്ത ഒരു കളിക്കാരനായിരുന്നു.
എന്തായാലും
ആ ഇതും ഇത് നമ്മളെ കഴിഞ്ഞ നമ്മളെ പിന്നെ ഈ M C C M C C പുനർജനിക്കുന്ന സമയത്ത് രണ്ടാമത് ഞാൻ പറഞ്ഞ ഇടവേളയ്ക്ക് ശേഷം പുനർജനിക്കുമ്പോൾ
കഴിഞ്ഞ രണ്ട് സീസണിലുണ്ടായിരുന്നു.
വന്നപ്പോൾ
വളരെയധികം കഠിനാധ്വാനം നമ്മളോടൊപ്പം നിന്നാൽ നമ്മളിൽ ഇപ്പോൾ ഒരാളായി നിൽക്കേണ്ട ഒരാളാണ് അത്.
ആ ഹാ ഹാ ഹാ
ഏഹ് അതും കൂടി നമ്മൾ ചിന്തിക്കേണ്ടതാണ്.
അതെ അതെ അതെ.
അത് മനുഷ്യന്റെ നിസ്സാര നിസ്സാരത അതൊക്കെ ഇയാൾ വിട്ടുപോയിട്ട് ഉണ്ട് ഉണ്ട് അതെ നമ്മളെ മനസ്സിലുണ്ട്.
പക്ഷേങ്കിൽ ഇപ്പം വിട്ടുപോയിട്ട് ഇപ്പോൾ നിങ്ങളൊപ്പം തന്നെ കളി ടൂർണമെന്റിൽ ഉണ്ടല്ലോ. അപ്പോൾ അതുകൊണ്ട് അതൊരു വലിയ കാര്യമല്ലേ.
അതെ അതെ അത് രണ്ടു വർഷമായി മരണപ്പെട്ടു പോയിട്ട് അവൻ്റെ മകനും പിന്നെ
അതെ അതെ. അപ്പോൾ അതെല്ലാം ഈ കലക്കും സ്പോർട്സിനും എല്ലാം അല്ലേ പറ്റൂല.
ആ തീർച്ചയായും മനസ്സുകൾ മനസ്സുകൾ ഒന്നിപ്പിക്കാൻ കല കലക്ക് കായിക സംരംഭത്തിന് കഴിയും.
നമ്മളെ വിട്ടുപോയാലും നമ്മളെ ഇവിടെ ഉണ്ടാക്കാൻ. അതെ അതെ അതെ
അതെല്ലാ നാട്ടുകാർക്കും ഇങ്ങനെ വരികയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ എല്ലാ നിലയിലുള്ള സമാധാനവും പുരോഗതിയും എല്ലാം ഉണ്ടാവും.
ഉണ്ടാവും. അതെ,
വിഭാഗീയത മറ്റുള്ള പിന്നെ ഒരു മറന്നിട്ട് ഒന്നാവുക ഒന്നാവുക പ്രത്യേകിച്ചിട്ട് പുതിയ തലമുറയെ ലഹരിയിൽ നിന്ന് മോചിപ്പിക്കാനുള്ള ഒരു പദ്ധതിയും കൂടിയായത്.
മറ്റുള്ള എല്ലാം മറന്നിട്ട് ഈല ഒന്നിക്കും എല്ലാവരും. അപ്പോൾ അതെ അതെ, അത് എന്തായാലും അടിപൊളിയാണ് നിൽക്കുക.
Okay okay
അപ്പോൾ നിങ്ങളെ ഈ ടൂർണമെൻറ്റിനും ഇനി ഭാവി പരിപാടിക്ക് എല്ലാം എൻ്റെയും നമ്മളെ ചാനലിൻ്റെയും എല്ലാ സപ്പോർട്ടും ഉണ്ടാവും.
okay okay okay
ഉണ്ടാണോ?
എന്തിനു വിളിച്ചു കഴിഞ്ഞാലും വരികയും ചെയ്യും. അപ്പോൾ എല്ലാ ആശംസകളും വിജയാശംസകളും നേരുന്നു.
തീർച്ചയായും തീർച്ചയായും. ഓക്കെ
അപ്പോൾ ഞാൻ പോകാം. ഇനിയിപ്പോൾ ഇപ്പം പോയാലേ ഇത് എഡിറ്റ് ചെയ്തിട്ട് ഇന്നത്തെ തന്നെ ഇടാൻ ഓക്കെ, അപ്പോൾ ശരി, ഓക്കെ.
ഓക്കെ ഇനി സൂപ്പറാക്കിയിട്ട് ഞാൻ
Thank you.